പുരാതന കാലം മുതൽ തന്നെ മരുഭൂമിയിലെ സ്ത്രീകൾ പരിശീലിക്കുന്ന കരകൗശല വിദ്യയാണ് സദു ചിത്രത്തുന്നൽ. വ്യത്യസ്തമായ ജ്യാമിതീയ രൂപങ്ങൾ കൈകൊണ്ട് നെയ്തെടുക്കുന്ന പ്രത്യേകതരം ചിത്രത്തുന്നലിനെയാണ് സദു എന്ന് വിളിക്കുന്നത്. ഒട്ടകരോമം, ആട്ടിൻ രോമം അല്ലെങ്കിൽ ചെമ്മരിയാടിന്റെ കമ്പിളിയൊക്കെയായിരുന്നു ആദ്യകാലം മുതൽ നെയ്ത്തിനായി ഉപയോഗിച്ചിരുന്നത്. സാങ്കേതിക വികാസമോ നഗരത്തിന്റെ ആഡംബരമോ ഒട്ടും ബാധിച്ചിട്ടില്ലാത്ത സദുവിന് ഖത്തറി ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനവും പദവിയുമാണുള്ളത്. ഖത്തറി വീടുകളുടെയും മജ്ലിസുകളുടെയും അലങ്കാരങ്ങളിൽ സദു ഇന്നും ഒരു അവിഭാജ്യ ഘടകമായി നിലകൊള്ളുന്നതും അതുകൊണ്ട് തന്നെയാണ്. സദു ചിത്രത്തുന്നൽ ഒരു കലയും കരകൗശലവുമായി ഇന്നും തലമുറകളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ വീടുകളും സ്വീകരണ മുറികളും അലങ്കരിക്കുന്ന വൈവിധ്യമാർന്ന നിറങ്ങളോട് കൂടിയ ചിത്രത്തുന്നലായി സദു ഇന്നും നിലകൊള്ളുന്നുണ്ട്. സദു നെയ്ത്ത് പ്രധാനമായും 5 ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ജസീസ്, നഫീഷ്, കമ്പിളിയെ നൂലാക്കി മാറ്റുക, പ്രൈമിംഗ്, ആവശ്യാനുസരണം പല നിറങ്ങളിൽ ഇതിനെ ചായം പൂശി സദുവാക്കി മാറ്റുകയാണ് അവസാന ഘട്ടം. ഇത്തരം പൗരാണിക നിർമ്മിതികളുടെ ഭാഗമാവാൻ താല്പര്യമുള്ളവർക്ക് ഒരു ശില്പശാല ഒരുക്കുകയാണ് കതാറ കൾച്ചറൽ വില്ലേജ്. കതാറ സാംസ്കാരിക ഗ്രാമത്തിലെ കെട്ടിടം 46-ൽ ഓഗസ്റ്റ് 18 മുതൽ 22 വരെയാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. ഖത്തരി കരകൗശല വിദഗ്ധർ നേതൃത്വം നൽകുന്ന ശില്പശാലയിൽ പങ്കെടുക്കുന്നവർക്ക് സദു നെയ്ത്തിന്റെ ഉത്ഭവവും അറബ് സംസ്കാരവുമായി സദുവിനുള്ള ബന്ധവും പഠിക്കാനുള്ള അവസരവും ലഭിക്കും. കൂടാതെ ഓരോരുത്തരെയും സ്വന്തമായി സദു നെയ്തെടുക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യും. ശില്പശാലയ്ക്കൊടുവിൽ മികച്ച സദു നെയ്ത്തുകാരെ തെരഞ്ഞെടുക്കും. ഖത്തരി പൈതൃകവുമായി ബന്ധപ്പെട്ട സദു നെയ്ത്തിൽ വൈദഗ്ധ്യമുള്ള കരകൗശല വിദഗ്ധരെ ഒരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.